Navakerala Sadas കണക്കിലെടുത്ത് കായംകുളത്ത് ഇറച്ചിക്കടകൾ മൂടിയിടണമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശം. വേദിക്ക് അൻപത് മീറ്റർ അകലെയുള്ള ഇറച്ചി മാർക്കറ്റിലെ വ്യാപാരികൾക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സർക്കാരിന്റെ നിർദ്ദേശത്തിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് കടക്കാർ. ഡിസംബർ പതിനാറിനാണ് കായംകുളത്ത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന നവകേരള സദസ്. നവകേരള സദസ് നടക്കുന്ന സമയത്ത് ഇറച്ചിക്കടകൾ പ്രവർത്തിക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, സമീപത്തെ ഹോട്ടലും അടച്ചിടണം. തട്ടുകടക്കാരുടെ വണ്ടികൾ മാറ്റാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാചകവാതകം ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഹോട്ടലുകൾ പ്രവർത്തിപ്പിക്കേണ്ട എന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. അതേസമയം ഏറ്റുമാനൂരിൽ നവകേരള സദസ് നടക്കുന്ന വേദിക്ക് സമീപത്തുള്ള കടകൾ അടച്ചിടാനുള്ള നിർദ്ദേശം പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. രാവിലെ ആറ് മുതൽ പരിപാടി തീരും വരെ അടച്ചിടാനായിരുന്നു നിർദ്ദേശം. കോവിൽപ്പാടം റോഡ്, പാലാ റോഡ് എന്നിവിടങ്ങളിലെ വ്യാപാരികൾക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നോട്ടീസ് നൽകിയത്. കടകൾ അടച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കടയുടമകൾ ഉത്തരവാദികളായിരിക്കുമെന്ന് നോട്ടീസിൽ പറഞ്ഞിരുന്നു. അതേസമയം നവകേരള സദസ് നടക്കുന്ന ദിവസം മുഴുവൻ ഗ്യാസ് ഉപയോഗിക്കരുതെന്നായിരുന്നു ആദ്യം എറണാകുളത്തും കച്ചവടക്കാർക്ക് ഇത്തരത്തിൽ നിർദ്ദേശം നൽകിയത്. തീരുമാനം വിവാദമായതോടെയാണ് നിർദ്ദേശത്തിൽ മാറ്റം വരുത്തിയതെന്ന്. നവകേരള സദസ്സിന്റെ സമ്മേളന വേദിക്ക് സമീപത്തുള്ള കടകളിൽ ഗ്യാസ് ഉപയോഗിച്ചിട്ടുള്ള പാചകം പാടില്ലെന്നായിരുന്നു പോലീസിന്റെ നിർദ്ദേശം. എറണാകുളം ആലുവ ഈസ്റ്റ് പോലീസാണ് ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിച്ച കടകൾക്ക് നിർദ്ദേശം നൽകിയത്. ഭക്ഷണം മറ്റിടങ്ങളിൽ വച്ച് പാചകം ചെയ്ത ശേഷം കടയിലെത്തിച്ച് വിൽക്കണമെന്നും സുരക്ഷാ കാരണങ്ങളാൽ ഈ നിർദ്ദേശം പാലിച്ചേ മതിയാകൂ എന്നാണ് പോലീസ് നൽകിയ നോട്ടീസിൽ പറഞ്ഞത്. അതേസമയം കടകളിലെ ജീവനക്കാർക്ക് പരിശോധനകൾ നടത്തിയ ശേഷം തിരിച്ചറിയൽ കാർഡുകളും പോലീസ് സ്റ്റേഷനിൽ നിന്ന് നൽകിയിരുന്നു. തിരിച്ചറിയൽ കാർഡുകൾ ഇല്ലാത്ത ജീവനക്കാരെ കടകളിൽ ജോലി ചെയ്യാൻ അനുവദിക്കില്ലെന്നും നോട്ടീസിൽ പറഞ്ഞിരുന്നു. അതേസമയം ഏറ്റുമാനൂരിൽ നവകേരള സദസ് നടക്കുന്ന വേദിക്ക് സമീപത്തുള്ള കടകൾ ബുധനാഴ്ച രാവിലെ ആറ് മുതൽ പരിപാടി തീരും വരെ അടച്ചിടണമെന്നായിരുന്നു നിർദ്ദേശം നൽകിയത്. കോവിൽപ്പാടം റോഡ്, പാലാ റോഡ് എന്നിവിടങ്ങളിലെ വ്യാപാരികൾക്കായിരുന്നു ഇന്നലെ നോട്ടീസ് നൽകിയത്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനായാണ് നോട്ടീസ് നൽകിയതെന്നാണ് പോലീസ് വിശദീകരണം. എന്നാൽ വ്യാപാരികളിൽ നിന്ന് പ്രതിഷേധമുയർന്നതോടെ സി പി എം പ്രാദേശിക നേതൃത്വം ഇടപെട്ട് ഉത്തരവ് പിൻവലിപ്പിച്ചെന്ന് പറയുന്നുണ്ടെങ്കിലും പോലീസ് ഔദ്യോഗികമായി വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ നവകേരള സദസ്സ് കടന്നുപോകുന്ന വഴികളിലെല്ലാം ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പല വ്യാപാരികളും പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. കടകൾ പോലും തുറന്നില്ലെങ്കിൽ തങ്ങൾക്ക് ഒരു ദിവസത്തെ കച്ചവടം നഷ്ടപ്പെടുമെന്ന് തന്നെയാണ് വ്യാപാരികൾ പറയുന്നത്. അതുകൊണ്ട് ഇതൊരു കാരണവശാലും അനുവദിക്കില്ല എന്ന ഉറപ്പിന്മേലാണ് വ്യാപാരികൾ പ്രതിഷേധം അറിയിക്കുന്നത്.